നമ്മൾ നമ്മുടെ ഗാർഡനിലാണ് നിൽക്കുന്നത്. അപ്പം ഞാൻ ഒരു നമ്മുടെ ആ നിൽക്കുന്ന ആൾ വെച്ച്, അതായത് നമ്മുടെ ചീര വെച്ചൊരു റെസിപ്പി ചെയ്യാമെന്ന് വിചാരിച്ചു. ഞാൻ ഇതുവരെ ചെയ്തിട്ടില്ലാത്തൊരു വിഭവമാണ്. അപ്പം നമ്മുടെ ഓണമൊക്കെ വരുമല്ലേ, അപ്പോൾ ഓണത്തിനോടനുബന്ധിച്ച് ഒരു എന്താ പറയുക ഒരു റെസിപ്പി ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പം നമുക്ക് കുറച്ച് ചീര പറിച്ചെടുക്കാം. അപ്പം ഞാൻ ഒരു കുറച്ച് ചീരയൊന്ന് ഏ ഇവിടുന്ന് ഇത് ഇച്ചിരി മൂ നമ്മൾ മൂക്കുന്നതിന് പടുത്ത് പറിച്ചില്ലെങ്കിലുണ്ടല്ലോ പിന്നെ അതിൻ്റെ ടേസ്റ്റൊക്കെ പോകും. അപ്പം ഞാൻ രണ്ട് അപ്പം ചെറിയ ചീരകളൊക്കെ അവിടെ നിന്ന് വളർന്നോട്ടെ, കുഴപ്പമൊന്നുമില്ല. നമുക്ക് മൂത്ത് മൂത്ത് പോകണമൊക്കെ അങ്ങ് പറിച്ചെടുത്തേക്കാം. ഓക്കെ, അപ്പം ഇത് ഞാനങ്ങ് പറിച്ചെടുക്കാമെന്ന് വിചാരിച്ചു. ഇത് ഇതൊക്കെ കുറച്ച് നാളായിട്ട് ഇവിടെ ഉള്ളതാണ്. നമുക്ക് കണ്ടിക്കാനൊരു മൂ ബുദ്ധിമുട്ട് വരുമ്പോഴേ നമുക്കതറിയാം, അതിന് അതൊക്കെ ഒന്ന് മൂക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പം ഇതും കൂടെയുണ്ട് ഈ ഫാമിലിയിൽ കുറച്ച് മൂത്ത. അപ്പം ഞാൻ അതിനെയും കൂടെ അങ്ങ് പറിക്കുക. ഉണ്ടോ, കുഴപ്പമില്ല, എന്നാലും ഇച്ചിരി ഒന്ന് മൂത്തെന്ന് തോന്നുന്നു. അപ്പം ഞാൻ ആ ഇതും കൂടെ അങ്ങ് പറിച്ചേക്കാം. ഇത് പൂ പെട്ടെന്നാവുന്നുണ്ട് ഇവിടെയൊക്കെ. നമുക്ക് പിന്നെ കുഞ്ഞു കുഞ്ഞു ചീര വേറെ ഉണ്ടാകുന്നുണ്ടേ. അപ്പം ഞാൻ ഇതിനെ അവിടെ നിർത്തിയിട്ട് ഈ കുഞ്ഞിനെ അവിടെ നിർത്തിയിട്ട് ഈ കുഞ്ഞിനെ അവിടെ നിർത്തിയിട്ട് ഈ വലുതങ്ങ് പറിക്കാം. ഇതും അങ്ങ് പറിക്കാം എന്ന് വിചാരിച്ചു. അപ്പം ഏകദേശം നമുക്കൊരു കുറച്ചായി. ഓക്കെ, അപ്പം ഞാൻ ഓരോരോ റെസിപ്പി ഇത് വെച്ചിട്ടുണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഇത്രയും മതിയേ. ഇത്രയും നമുക്ക് ചീര കിട്ടിയിട്ടുണ്ടേ. ഇതിലൊന്നും അഴുക്കൊന്നും കാണുന്നില്ല. എന്നാലും നമുക്കിതൊക്കെ ഒന്ന് വാഷ് ചെയ്തിട്ട് ഒന്ന് ഞാൻ അരിഞ്ഞിട്ട് വരാം. ചെറുതായിട്ട് അരിയുന്നത് കേട്ടോ.
അപ്പം ഞാൻ ഇത്രയും ചീരയാണ് പറിച്ചുകൊണ്ട് വന്നത്. അപ്പം ഞാനതൊന്ന് സിങ് വെള്ളത്തിലിട്ട് ഒന്ന് കുറച്ച് നേരം വെക്കുകയാണ്. കാരണം എന്തെങ്കിലും പൊടി പ്രാണികളൊക്കെ ഉണ്ടെങ്കിൽ പൊക്കോട്ടെ എന്ന് വിചാരിച്ച്. എന്നിട്ട് ഞാൻ വളരെ ചെറുതായിട്ട് ഒന്ന് അരിയുവാണ് കേട്ടോ. അപ്പം ഞാൻ ഇതിൻ്റെ തണ്ടൊന്നും ഒരിക്കലും കളയത്തില്ല. ഞാൻ പറഞ്ഞ പോലെ തന്നെ മുരിങ്ങയ്ക്കൊക്കെ ഭയങ്കര വിലയുള്ള സമയമാണ്. അപ്പം മുരിങ്ങയുടെ ഗുണം, മുരിങ്ങത്തണ്ടിൻ്റെ അതായത് ഗുണം കിട്ടിയില്ലെങ്കിലും നമുക്കൊരു ഒരു ഫീലിങ്ങിന് ഞാൻ മുരിങ്ങയുടെ ഇതുപോലെ തന്നെ ചീരയും വെക്കാറുണ്ട് കേട്ടോ. അപ്പോൾ എനിവേ ചീരയുടെ ഇലയും തണ്ടും ഇതുപോലെ ചെറുതായിട്ട് ഒന്ന് അരിഞ്ഞെടുക്കണം. ഞാൻ മൊത്തം ഒന്ന് അരിഞ്ഞെടുത്തിട്ട് വരട്ടെ. അപ്പം നമുക്ക് ഒത്തിരി അങ്ങോട്ട് വെന്തലിഞ്ഞ് പോകണ്ട, എന്നാലും നമുക്ക് ഭയങ്കരമായിട്ട് മുഴുത്ത ഇലയായിട്ട് കിടക്കുന്നതും ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ വീട്ടിൽ ചീര ഉള്ളത് കൊണ്ട് എൽ ഓരോരോ ചീരയുടെ റെസിപ്പി ഞാൻ ഇടാം. ചീര മൊത്തം ഞാനിവിടെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനി ഞാൻ അതിനകത്തേക്ക് രണ്ട് പച്ചമുളക്, പച്ചമുളക് എൻ്റെ പഴ മുളക് ഇരുന്ന് പഴുത്തു. അപ്പോൾ ആ രണ്ട് പച്ചമുളക് ഞാനൊന്ന് ഒരു നാലായിട്ട് മുറിച്ചിട്ട് നമ്മുടെ ചീരയുടെ കൂടത്തിയിട്ട് ഒന്ന് വേവിക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പം ഞാൻ ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നത് എന്നാന്ന് ഇതുവരെ പറഞ്ഞില്ലല്ലോ. അപ്പം ഞാൻ ഉണ്ടാക്കുന്നത് എന്നാന്ന് പറഞ്ഞാൽ ഒരു പച്ചടിയാണ്. നമ്മൾ പലതരത്തിലുള്ള പച്ചടി കൂട്ടിയിട്ടുണ്ട്. നമ്മുടെ ചീര ഇല കൊണ്ടും നമുക്ക് പച്ചടി ഉണ്ടാക്കാൻ പറ്റും. അപ്പം നമുക്ക് എന്താ പറയുക, പച്ചക്കറിക്കൊക്കെ പൊള്ളുന്ന വിലയാണ്. അപ്പം നമുക്കൊരു ഓണത്തിന് സദ്യക്കൊരു പച്ചടി ഉണ്ടാക്കണമെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ ചീരയുണ്ടെങ്കിൽ നിങ്ങളൊന്ന് പരീക്ഷിച്ച് നോക്കൂ. ഒരു രണ്ട് തണ്ട് ചീരയാണേലും ഒരു കുഴപ്പവുമില്ല. അപ്പം നമ്മുടെ വീട്ടിൽ ധാരാളം ചീരയുണ്ട്. നമ്മുടെ വീട്ടിൽ എല്ലാ ഫ്രണ്ട്സിനൊക്കെ കൊടുത്തു. അപ്പോൾ ഉള്ളത് കൊണ്ട് ഞാൻ ഇത് ഇത് വെച്ചിട്ടുണ്ടാക്കുന്നു കേട്ടോ. അപ്പം ഞാൻ കുറച്ച് തേങ്ങയും കൂടെ ചിരണ്ടി എടുക്കുവാണ്. ഏകദേശം ഒരു ഒരു കപ്പ് തേങ്ങയുണ്ട്. അപ്പം ഒരു പച്ചമുളകും കൂടെ ഞാൻ ഇതിൻ്റെ കൂടത്തിയിട്ട് അരയ്ക്കുവാണ് കേട്ടോ. പിന്നെ നമ്മൾ പച്ചടി ആയതുകൊണ്ട് പച്ചടിയിൽ ചേർക്കേണ്ട ഒരു പ്രധാന ആളുണ്ട്. ആരെന്നറിയാമല്ലേ? ആരാണ്? ഒരു ഇച്ചിരി കടുക്. അപ്പം ഞാനൊരു വൺ ടീസ്പൂണ് പച്ചക്കടുകാട്ടോ ചേർക്കുന്നത്. അപ്പം നിങ്ങൾക്ക് എൻ്റെ തേങ്ങ അവിടെ ചുമന്ന് കിടക്കുന്ന ചീരി അരിഞ്ഞ കട്ടിംഗ് ബോർഡിൽ തന്നെ ആണ് ഞാൻ തേങ്ങ ചിരണ്ടിയത്. ഒത്തിരി ഒത്തിരി പാത്രങ്ങളൊക്കെ എടുത്ത് നമ്മൾ തന്നെയല്ലേ കഴുകാനുള്ളൂ. അതാണ് നമുക്ക് കുറച്ച് വെള്ളം ചേർത്തിട്ട് നല്ല മഷി പോലെ അരച്ചെടുക്കണം. അപ്പോഴത്തേന് നമ്മുടെ ചീരയിൽ ഞാൻ തുള്ളി പോലും വെള്ളം ഒഴിച്ചിട്ടില്ല, ഒഴിക്കാതെയാണ് വേവിക്കാൻ വേണ്ടി വെച്ചത്. ഇത് ചീര നന്നായിട്ട് ആ വെള്ളം വറ്റി വന്നിട്ടുണ്ട്. അപ്പം ഇതിൻ്റെ അകത്തേക്ക് നമ്മൾ നന്നായിട്ട് അരച്ച് വെച്ച തേങ്ങയുടെ പേസ്റ്റ് അങ്ങോട്ട് ഇട്ട് കൊടുക്കുവാണ്. അപ്പം ആ തേങ്ങയും അതിൻ്റെ കൂട്ടത്തിൽ കിടന്ന് വെന്തോളും. ഞാൻ നിങ്ങളെ ആ തേങ്ങയൊന്ന് പിടിച്ച് കാണിക്കുവാണ്. നല്ല സോഫ്റ്റായിട്ടിരിക്കണം. അപ്പം തേങ്ങയും കൂടെ ഇട്ടിട്ട് ഒന്ന് ഇളക്കി നമുക്ക് അടച്ച് വെച്ച് ഒന്നും കൂടെ ഒന്ന് വേവിക്കാം. ഓക്കെ, ഒന്ന് ജസ്റ്റ് ഒന്ന് തേങ്ങ ഒന്നുകൂടെ പച്ചച്ചവി ഒന്ന് പൊക്കോട്ടെ. മിക്സിയുടെ ജാറ് ഒന്ന് കഴുകാൻ ഒരു സ്വല്പം വെള്ളം, ഒരു കാൽ കപ്പ് വെള്ളം നമ്മുടെ ചീരയുടെ ഇതിനകത്തേക്ക് ഒഴിച്ചിട്ടുണ്ട്. ഞാൻ ഇതൊരു ഉപ്പൊന്നും ഇട്ടിട്ടില്ല കേട്ടോ. അപ്പം അത് തേങ്ങ ഞാനൊന്ന് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുവാണ്. അപ്പോൾ ഇതവിടെ ഇരുന്നൊന്ന് ചെറുതായിട്ടൊന്ന് തിളയ്ക്കട്ടെ. ഞാനത് നന്നായിട്ടെല്ലാം കൂടെ ഒന്ന് കൂട്ടി യോജിപ്പിച്ച് ഇളക്കാൻ വേണ്ടി വെച്ചല്ലോ. അപ്പം അത് കഴിഞ്ഞ് കഴിയുമ്പോഴത്തേനും നമുക്ക് വേറൊരു സാധനം അതിൻ്റെ അടുത്ത് ചേർക്കണം. ഞാൻ കടുക് വറുക്കാനായിട്ട് ചുമന്നുള്ളിയും കരിയാപ്പിലയും അവിടെ റെഡി, ചുമന്നുള്ളി അരിഞ്ഞും പിന്നെ കരിയാപ്പിലയും അവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് നിങ്ങൾക്ക് കാണാം നമ്മുടെ ചീര നന്നായിട്ട് തിളച്ചു. അപ്പം അതിൻ്റെ മുകളിലേക്ക് ഞാൻ നമ്മൾ കട്ട തൈര് ചേർക്കണം. ഞാൻ ഉടച്ചൊന്നും ചേർക്കുന്നില്ല, കാരണം നമ്മളിവിടുത്തെ തൈര് നല്ല തൈരാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുത്തിട്ട് ഒഴിക്കാൻ. ഞാനങ്ങനെയൊന്നും ചെയ്തില്ല. അപ്പം ഞാനിങ്ങനെ തന്നെ ഇട്ടിട്ട് യോജിപ്പിക്കുകയാണ് ചെയ്തത്. എനിക്ക് ഒത്തിരി ഭയങ്കരമായിട്ട് ലൂസായിട്ടൊന്നും വേണ്ട, എന്നാൽ ഒരു ഒരു മീഡിയം കൺസിസ്റ്റൻസിയാണ്. അപ്പം ഞാൻ ദേ ഇത് നിങ്ങൾ നോക്കിയേ, ഇപ്പം ചീരയുടെ അകത്ത് തന്നെ കടന്ന് നന്നായിട്ട് അതൊന്ന് ലൂസായിട്ടുണ്ട്. ഞാൻ വെള്ളമൊന്നും ചേർത്തില്ല കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ വെള്ളമൊക്കെ ചേർക്കാം. ഞാൻ കുറച്ച് ഉപ്പ് അതിൻ്റെ കൂട്ടത്തിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. ഒരു വൺ ടേബിൾ സ്പൂൺ ഉപ്പിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാം കൂടി അത് കറക്റ്റാണ്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യത്തിനുള്ള ഉപ്പിടണം. ദേ ഇതൊരു വലിയൊരു അപകടം സംഭവിക്കാൻ വേണ്ടി പോവുകയാണ്. നിങ്ങൾ നോക്കിക്കോ, ഞാൻ ഈ എണ്ണ ഒഴിച്ച് തീ എപ്പോഴും ഞാൻ സിമ്മ് ചെയ്യുന്നതാണ്. ഞാൻ ആക്ച്വലി സിം ചെയ്യാൻ ഞാൻ മറന്നുപോയി. എന്നിട്ട് ഞാൻ അതിൻ്റെ മുകളിലേക്ക് പാൻ നന്നായിട്ട് ചൂടായിരിക്കുമായിരുന്നു. അപ്പം ദേ ഇച്ചിരി കടുക് ഇട്ടു. കടുക് ഇട്ട് നമ്മൾ എപ്പോഴും സൂക്ഷിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് പറഞ്ഞാൽ എപ്പോഴും തീ സിമ്മിലിടുക. അത് കഴിയുമ്പോൾ ദേ കണ്ടോ സംഭവിച്ചതെന്ന് പറഞ്ഞാൽ ഞാൻ മുളക് അങ്ങ് ഇട്ടപ്പോഴത്തേനും തീ കത്തി എന്ന് പറഞ്ഞാൽ മുളക് ഇടുമ്പോഴത്തേനും എണ്ണയിലേക്ക് വീഴുമ്പം അതിങ്ങനെ ഇച്ചിരി അങ്ങ് പൊങ്ങൂല എണ്ണ. അന്നേരത്തിനും ഗ്യാസ് ഭയങ്കര ഹൈ ഫ്ലെയിമിലായിരുന്നത് കൊണ്ട് അതങ്ങ് ആളി തീ ആളിക്കത്തിയതാണ്. ഞാൻ ആകെ പേടിച്ചു പോയി. പക്ഷേ പെട്ടെന്ന് മാനേജ് ചെയ്തു. പിന്നെ ഞാൻ ബാക്കി എല്ലാ സാധനവും ആ പാത്രത്തിൽ തന്നെ ഇട്ടൊന്ന് വാടിച്ച് കഴിഞ്ഞതിന് ശേഷം ഒരിച്ചിരി എണ്ണയൊഴിച്ച് കടുക് താളിക്കുകയാണ് ചെയ്തത്. ഞാൻ എപ്പോഴും തീ കുറച്ചിട്ടാണ് ചെയ്യുന്നത്. അത് എന്ത് പറ്റിയെന്നറിയില്ല. ഞാൻ ആ പാത്രം അങ്ങ് മാറ്റി വെച്ചപ്പം ഇതിൻ്റെ തീ കുറയ്ക്കാൻ ഞാൻ മറന്നുപോയി. കാരണം നമ്മുടെ കടുക് താളിക്കുന്ന പാത്രം ചെറുതല്ലേ, അപ്പം നല്ല പണിയായിരുന്നു. ഗ്യാസെല്ലാം ക്ലീൻ ചെയ്യേണ്ടി വന്നു. എനിവേ, കടുക് താളിച്ചതിന് ശേഷം നമ്മുടെ കറിക്കകത്തേക്ക് അതൊഴിക്കുക. എൻ്റെ മനസ്സിൽ നിന്നൊരു പേടി അങ്ങ് വിട്ടുമാറില്ല. പെട്ടെന്ന് തീ അങ്ങ് ആളിക്കത്തി. നമുക്കിവിടെ യു കെയിൽ എന്തോരം ഫയർ ഇൻസിഡൻസാണ് വരുന്നതെന്നറിയോ? കാരണം ഇവിടുത്തെ വീടുകളെല്ലാം തടിയാണ് ഏറ്റവും കൂടുതൽ. കാരണം തണുപ്പിൽ നിന്ന് പ്രൊട്ടക്റ്റ് ചെയ്യാനായിട്ട് ഇവിടുത്തെ വെതറിൽ നിന്ന് മാറ്റാനായിട്ട് ഇവിടുത്തെ തടിയാണ് ഏറ്റവും കൂടുതൽ. അപ്പം വീടൊക്കെ മൊത്തം പോകുന്നത് ഈ തീ കത്തിയാണ്. അപ്പം നിങ്ങൾ എല്ലാവരും സൂക്ഷിക്കുക കേട്ടോ. അപ്പം ദേ ഞാൻ ചോറെടുക്കുവാണ്. ചോറും നമ്മുടെ ഈ ചീരപ്പച്ചടിയും കൂട്ടി നമുക്കൊന്ന് കഴിച്ചു നോക്കാം എങ്ങനെയുണ്ട് നമ്മുടെ ചീരപ്പച്ചടിയെന്ന്. ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പം എനിക്കും ഒന്ന് നിങ്ങളുടെ ഒപ്പമാണ് ഞാൻ ട്രൈ ചെയ്യുന്നത്.
കറിയുടെ ടേസ്റ്റ് ഒന്ന് നോക്കാം. ഓക്കെ ഓക്കെ ഞാൻ ഈ കടുകൊക്കെ വറുത്തെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്താലേ അതിൻ്റെ ആ കറക്റ്റ് ആ ഒരു ടേസ്റ്റ് കിട്ടത്തുള്ളൂ. അപ്പം നമ്മുടെ ആദ്യമായിട്ടാണ് ഞാൻ ചീര കൊണ്ട് ഒരു ഇതുണ്ടാക്കുന്നത്, ഒരു പച്ചടി. അപ്പം ഞാൻ ഒരു സ്പൂൺ കൂടെ എടുക്കാം അല്ലേ, മതി. ചീര is very healthy. Okay, അപ്പം നമുക്ക് ഞാനൊന്ന് കഴിച്ച് നോക്കിയിട്ട് അഭിപ്രായം പറയാം. ഓക്കെ, ചീര ഒന്ന് കഴിച്ച് നോക്കട്ടെ. ഇച്ചിരി ചോറും ഇച്ചിരി ചീരയും കൂടെ, ഇത് മൊത്തം എനിക്കല്ല കേട്ടോ. നല്ല സൂപ്പർ ടേസ്റ്റാണ്. അപ്പോൾ ഈ ഓണത്തിന് നിങ്ങളുടെ ഈ ചീരയുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചീര കൊണ്ട് ഒരു പച്ചടി ഉണ്ടാക്കി നോക്കുക. ഓക്കെ, അപ്പം നമ്മുടെ പറമ്പിൽ നിന്ന് തന്നെ പറിച്ച് കൃഷി, നമ്മൾ കഷ്ടപ്പെട്ട് കൃഷി ചെയ്ത് അതും പറിച്ച് കുക്ക് ചെയ്യുമ്പോൾ പ്രത്യേക സുഖം, അത് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. അപ്പം നിങ്ങൾ അതിൻ്റെ കുക്ക് ചെയ്തിട്ട് നിങ്ങളുടെ അഭിപ്രായമൊക്കെ ഒന്ന് പറയുക കേട്ടോ. ഞാൻ ഒത്തിരി കുക്കിംഗ് വീഡിയോ ഇങ്ങനെ ഓരോ പരീക്ഷണങ്ങൾ നടത്തി ഇടുന്നുണ്ട്. പരീക്ഷണങ്ങൾ നടത്തണമെങ്കിൽ ഞാൻ തന്നെ പരീക്ഷ കുഴപ്പമൊന്നുമില്ലെന്ന് ഉറപ്പാക്കിയത് മാത്രമേ ഞാൻ ഇടാറുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ എന്തെങ്കിലും കുഴപ്പമുണ്ടെങ്കിൽ ഞാൻ നിങ്ങളോട് പറയാറുമുണ്ട്. അപ്പം എന്താ പറയുക, ഇത് കൃഷി പ്രോത്സാഹിപ്പിക്കുകയും ഒപ്പം സ്വയം വീട്ടിൽ കുക്ക് ചെയ്ത് കഴിക്കുകയും ചെയ്യാൻ വേണ്ടിയിട്ടാണ്. നമുക്കറിയാം എപ്പോഴും നമുക്ക് പുറത്തുനിന്ന് മേടിച്ച് കഴിക്കുന്നത് അത്ര ഹെൽത്തി ആയുള്ള കാര്യമല്ല. നമ്മൾ കേൾക്കുന്നു ബർഗറിൽ പുഴു, അതിൽ പ്രശ്നം, ഇതിൽ പ്രശ്നം. നമുക്കറിയില്ല എത്ര ഹൈജീനിക് ആയിട്ടാണ്. പക്ഷേ ചില സിറ്റുവേഷനിൽ നമുക്ക് അവോയ്ഡ് ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങളുണ്ട്. കഴിയുന്നിടത്തോളം വീട്ടിൽ തന്നെ കുക്ക് ചെയ്ത് കഴിക്കുക. ഓക്കെ, അപ്പം ഇത്ര ഹെൽത്തി ആയിട്ടുള്ള വേറെ ഒരു വിഭവമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അപ്പം കുറച്ച് നാളത്തേന് നമ്മുടെ പച്ചക്കറികൾ തീരുന്നവരെ നമ്മുടെ പറമ്പിൽ നിന്നുള്ള പച്ചക്കറികളായിട്ടുള്ള വിഭവങ്ങളെ പ്രതീക്ഷിക്കാവുള്ളൂ കേട്ടോ. അപ്പം bye bye and take care.